Hi all, welcome to Football Arena. കഴിഞ്ഞ പി എസ് ജിക്കെതിരെയുള്ള മത്സരത്തിൽ വലിയ കോൺഫിഡൻസോട് കൂടിയായിരുന്നു യുവ സൂപ്പർ താരമായ Lamine Yamal വന്നിരുന്നത്. തനിക്ക് യാതൊരുവിധ പ്രഷറുമില്ല എന്ന ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവച്ചതിന് ശേഷമായിരുന്നു അദ്ദേഹം കളിക്കളത്തിലേക്ക് എത്തിയത്. പക്ഷേ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ യമാലിന് കഴിഞ്ഞില്ല. മത്സരത്തിൽ Barcelona പരാജയപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ യമാലിനെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കാൻ Hansi Flick തയ്യാറായിരുന്നില്ല. അദ്ദേഹം തന്റെ താരത്തെ പ്രശംസിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് മുണ്ടോ ഡിപ്പോർട്ടീവോ പങ്കുവച്ചിട്ടുണ്ട്. അതായത് യമാലിനെ Hansi Flick പരസ്യമായി പുകഴ്ത്തി എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷെ ചില മുന്നറിയിപ്പുകൾ പേഴ്സണലായിക്കൊണ്ട് അദ്ദേഹത്തിന് ഫ്ലിക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോ പറഞ്ഞിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്: ഫ്ലിക്ക് പരസ്യമായിക്കൊണ്ട് യമാലിനെ പുകഴ്ത്തിയിട്ടുണ്ട്, പക്ഷേ പേഴ്സണലായിക്കൊണ്ട് ചില മുന്നറിയിപ്പുകളൊക്കെ താരത്തിന് നൽകിയിട്ടുണ്ട്. അതായത് പ്രകടനം മെച്ചപ്പെടുത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ ഡിഫെൻഡ് ചെയ്യാനും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യാനും യമാലിനോട് Hansi Flick പറഞ്ഞിട്ടുണ്ട്. ടാലന്റ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല എന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഫ്ലിക്ക് ഈ താരത്തിന് നൽകിയിട്ടുണ്ട് എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോ പറഞ്ഞിട്ടുള്ളത്. അതായത് ടാലന്റ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്, കളിക്കളത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്, കൂടുതൽ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കേണ്ടതുണ്ട് എന്ന ഒരു വാണിംഗ് ആണ് Hansi Flick യമാലിന് നൽകിയതായിക്കൊണ്ട് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും പരിക്കിൽ നിന്നും മുക്തനായി വന്നതിന് ശേഷം യമാലിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല ഒരു കാര്യമല്ല സംഭവിച്ചിട്ടുള്ളത്. പി എസ് ജിക്കെതിരെയുള്ള മത്സരത്തിന്റെ പേരിൽ വിമർശനങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ശക്തമായി തിരിച്ചു വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.